അട്ടപ്പാടി ചുരത്തിൽ അടർന്നു വീണ പാറ മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2:30-യോടെയാണ് ചുരം 9-ാം വളവിൽ വലിയ പാറ അടർന്നു വീണ് ഗതാഗതം മുടങ്ങിയത്. 7 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഗതാഗതം പുനഃസ്ഥാപിക്കാനായത്.
ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2:30-യോടെയാണ് ഒൻപതാം വളവിൽ 20 അടി ഉയരത്തിൽ നിന്ന് റോഡിലേക്ക് കൂറ്റൻ പാറ വീണത്. ഇതോടെ ചുരത്തിൽ രോഗിയുമായി എത്തിയ ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കുടുങ്ങി. വാഹനങ്ങൾക്ക് മുകളിൽ പാറയും മണ്ണും വീഴാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. 10-ാം വളവിന് മേൽഭാഗത്ത് മന്ദപ്പൊട്ടിയിൽ മരവും റോഡിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ഇതോടെ രണ്ടു വശത്തും കുടുങ്ങിയ വാഹനങ്ങൾക്കും യാത്രക്കാർക്കും തിരിച്ചു പോകാനും പറ്റാത്ത സ്ഥിതിയിലായി. അട്ടപ്പാടിയിലെ അഗ്നിരക്ഷാ സേനാ യൂണിറ്റ് എത്തി മരം മുറിച്ചു നീക്കി മന്ദംപൊട്ടി ഭാഗത്തെ ഗതാഗതം വൈകിട്ടോടെ പുനഃസ്ഥാപിച്ചു. മണ്ണുമാന്തി യന്ത്രങ്ങളുടെ സഹായത്തോടെ രാത്രി 9 മണിയോടെയാണ് ചുരത്തിൽ വീണ പാറ നീക്കിയത്. ഫയർഫോഴ്സ്, സിവിൽ ഡിഫൻസ് വാളണ്ടിയർമാർ, പോലീസ്, റവന്യൂ അധികൃതരും സ്ഥലത്തെത്തിയിരുന്നു.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.